അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 1989-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം പറഞ്ഞ പണ്ഡിതന്മാർക്കെതിരിൽ ചില രാഷ്ട്രീയക്കാരും തൽപര കക്ഷികളും അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ കയറൂരി വിട്ടപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായിയുടെ നീണ്ട നാക്കിനും കൂർത്ത തേറ്റക്കും ഇടയിൽ കടിപെടാത്ത ഒരു പണ്ഡിതനും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. പണ്ഡിതന്മാരെ സംബന്ധിച്ച് വളരെ അശ്ലീല സാഹിത്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവഹേളിക്കുകയും തമാടിത്തരങ്ങളിങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ തലയെക്കെട്ട് കെട്ടിയതും മണ്ടമ തൊപ്പി വച്ചതുമായ അരയും മുറിയുമായ ചില ആളുകളൊക്കെ പൊട്ടി പൊട്ടി ചിരിക്കുകയും അവന് പിന്തുണ പ്രഖ്യാപിക്കുകയും വീണ്ടും വീണ്ടും അവനെ കൊണ്ട് ആവേശത്തോടു കൂടി തെറി പറയിപ്പിക്കുകയും ചെയ്തിരുന്ന ആളുകൾ. ആ ആളുകൾക്കാണ് ഇപ്പോൾ ചില ആളുകൾക്കൊക്കെ കടി കൊണ്ടിരിക്കുന്നത്. അവർക്കറിഞ്ഞില്ലായിരുന്നു 35 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഈ കടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം തിരിച്ച് ഞങ്ങളെയും കടിക്കുമെന്ന്. ബിസ്ക്കറ്റ് കൊടുത്ത് വളർത്തിയത് ഇവരാണ്. അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറഞ്ഞ ആൾക്ക് ബിസ്ക്കറ്റും അവരെ തേനൂട്ടി പാലൂട്ടി ബിസ്ക്കറ്റ് കൊടുത്ത് വളർത്തുകയും കുരക്കാനൊക്കെ പഠിപ്പിക്കുകയും ചെയ്തപ്പോൾ സാക്ഷാൽ അബ്ദുറഹ്മാൻ പ്രതിസ്ഥാനത്ത് നിഴലായി കണ്ടത് ഈ വളർത്ത് അച്ഛന്മാരെയാണ്. ലാസ്റ്റിപ്പോൾ വളർത്തച്ഛന്മാർക്കെതിരെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. നളന്ദ ഓഡിറ്റോറിയത്തിൽ കടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. ചേളാരി സമസ്തയുടെ മേലാളന്മാരായി ചമയുന്ന അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറയുന്ന മനുഷ്യൻ മുഷാവറയേക്കാളും മുകളിലുള്ള ആളാണ്. അദ്ദേഹമാണ് സമസ്തയിൽ ആര് വേണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ ഒന്ന് രണ്ട് ആജിയമാരും, ആജിയമാരെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അവർ തീരുമാനിക്കും. പഴയകാലത്തെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാകുന്ന പട്ടിക്കാട് ജാമിഅയിൽ നിന്ന് ഇതുപോലത്തെ ഒരു ഹംക്ക് ഹാജിയിൽ നിന്നുള്ള കുൽസിത പ്രവർത്തനത്തിന്റെ ഭാഗമായി മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാനെ പിടിച്ച് പുറത്തേക്ക് എറിഞ്ഞത്. ഞാനതിലേക്ക് ഇപ്പം പോകുന്നില്ല, സന്ദർഭോചിതമായി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതാണെങ്കിലും മൈക്ക് ഓഫാക്കിയാണ്, മൈക്ക് ഓഫാക്കാതെയുമൊക്കെയുള്ള പരിപാടി കണ്ണിയത്ത് ഉസ്താദിന്റെ കാലത്തെ തുടങ്ങിയ പരിപാടിയാണ് നളന്ദയിൽ വീണ്ടും ആവർത്തിച്ചത്. ഈ അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രഭാഷണം ഇപ്പം യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. മനുഷ്യന്റെ അടി പറയാൻ പറ്റിയതും പറയാൻ പറ്റാത്തതും അശ്ലീല സാഹിത്യങ്ങളൊക്കെ പിന്നെ കട്ട് ചെയ്തും മനുഷ്യന്റെ അടി പറയാൻ പറ്റിയത് മാത്രം പുറത്തേക്കിട്ടുള്ള ചില വിഷയങ്ങൾ.
ആ പറ്റിയതിൽ നിന്ന് ചില കാര്യങ്ങളെ എടുത്ത് സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അബ്ദുറഹ്മാൻ പറയട്ടെ.
മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്. വളരെ വ്യക്തമാണ് ഞാൻ പറയും, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല കാര്യത്തിൽ, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല.
ഖാദിയാകേണ്ടത് ആരാണ് എന്നത് മഹത്തുക്കളായ ഇമാമുമാരുടെ കിതാബിലുണ്ട്. അതിന്റെ മാനദണ്ഡത്തിലാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മുഷാവറയിൽ ആരാകണമെന്ന് തനിക്കെങ്ങനെയോടോ തീരുമാനിക്കാനായ്യ? അത് താനാ തീരുമാനിക്കൽ? ഇതൊക്കെ എവിടുന്ന് വന്ന് വണ്ടിയേരിയതാ? അല്ല, പഴയ കാലത്ത് അങ്ങനെ തന്നെയാണ് നിങ്ങളെ സ്വഭാവം. നിങ്ങൾക്കെതിരെ പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ മുഷാവറയിൽ നിന്ന് ഒഴിവാക്കുകയും നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് അനുകൂലമുള്ള ആരൊക്കെ ഉണ്ട് അതിലൊക്കെ കുത്തിക്കയറ്റാൻ നോക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ മുഷാവറക്ക് മേലെ നിയന്ത്രിക്കുന്ന ആളാണ് ഇപ്പോൾ താനും തന്റെ ആളുകളും. അതിപ്പോഴും നല്ല മുമ്പേ അങ്ങനെ തന്നെയാണ്. സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്ക് പോലും അറിയാത്ത ചില ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഏതാണെങ്കിലും തുടർന്ന് ഈ അബ്ദുറഹ്മാൻ പറയുന്നത് ഒന്നും കൂടി കേട്ടു നോക്കി.
പാണക്കാട് തങ്ങളെ താറടിച്ച് സമസ്തയോ? പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്ത ഉണ്ടാകുമോ? പഠിച്ചിട്ടുണ്ടോ സമസ്തയെ പറ്റി?
ഏതാണ് ഈ മൊയന്ത് കാക്ക? സമസ്തയെ പറ്റി പഠിച്ചിട്ടുണ്ടോ? 1926-ലാണ് മൊയന്തെ സമസ്ത ഉണ്ടാക്കുന്നത് അബ്ദുറഹ്മാനെ. അതെനിക്കറിയോന്ന് എനിക്കറിയില്ല, കാരണം എന്റെ തലേന്റെ അകത്ത് ചാണകമായിരുന്നല്ലോ അന്ന്. 1926-ലാണ് സമസ്ത ഉണ്ടാക്കിയത്. പഠിപ്പിച്ചുതരാം. അന്ന് പാണക്കാട് PMS പൂക്കോത്തങ്ങൾക്ക് 10ഓ 13ഓ വയസ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. അന്നൊന്നും സമസ്തയുമായിട്ട് ഈ പൂക്കോയ തങ്ങൾക്കോ പാണക്കാട്ടെ കുടുംബത്തിനോ ബന്ധമല്ല. ഉണ്ടെങ്കിൽ മുഷാവറയും കാണിച്ചോണ്ട, ഉപദേശ സമിതിയും കാണിച്ചോണ്ട, വേറെ എവിടെയെങ്കിലും കാണിച്ചോണ്ട. എന്റെക്കിലാണല്ലോ ഓഫീസുള്ളത്, ഓഫീസിലെല്ലാ ബുക്കും എന്റെക്കിലല്ലേ, ഒന്നെടുത്ത് കൊണ്ടുപോവാ. 1970-ന് ശേഷം മുഷാവറയിലേക്ക് വരുന്നത് വളരെ വ്യക്തമായി നോക്കിയാൽ കിട്ടും അല്ലേ? 10-50 കൊല്ലം എവിടെയായിരുന്നു? അത് കൊണ്ടുവരാണ്ടായ ചില സാഹചര്യമുണ്ട്. ബാഫക്കി തങ്ങളെയും പൂക്കോയ തങ്ങളെയും മുഷാവറയിലേക്ക് കൊണ്ടുവരാൻ പറയിപ്പിക്കേണ്ട കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പറയും, പിന്നെ ഒന്നായിട്ട് വഷളാക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, കുരക്കരുത്. ഏതാണെങ്കിലും അബ്ദുറഹ്മാൻ കല്ലായിയെ ഒരു കാര്യം ഉണർത്തട്ടെ. വിമത ലീഗ് ഉണ്ടാക്കിയ സമയത്ത് പാണക്കാട പറങ്കോട എന്ന് വിളിച്ചത് താനല്ലേ? താനത് മറന്നോ? താനത് മറന്നോ? എന്നാൽ ഞാനത് കേട്ടെന്ന് ഞാനത് മറന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉണർത്തിയതാണ്. പാണക്കാട് തങ്ങളപ്പാപ്പാനെ പറ്റി പാണക്കാട് പറങ്കോട എന്ന് വിളിച്ച കാലം താൻ മറന്നോ? ഇതാ ചോദിക്കണത്. ഒതു എടുത്തിട്ടല്ലാതെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ എന്റെ ശ്രീമതി പത്രത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുമർ ബാഫക്കി തങ്ങൾക്ക് വിശക്കുന്നവർക്ക് പന്നിയിറച്ചി ഹലാലാണ് കേട്ടോ എന്ന് പറഞ്ഞ് കാർട്ടൂൺ വരച്ചു കൊടുത്തത് ഇജ്ജ് മറന്നോ? ഇതൊക്കെ ഇജ്ജ് മറന്നിട്ടുണ്ടാവും. എന്നിട്ട് അജ്ജിപ്പളാ പൂക്കോയ തങ്ങൾ മുഹബത്തേറ്റ് ഇങ്ങോട്ട് കയറി വന്ന് കണ്ട് ചേലക്കാതെ പോടാ ചങ്ങാതി.
സമസ്തയിൽ ഒരു വെല്ലുവിളി വന്നപ്പോൾ മഹാനായ പൂക്കോയ തങ്ങളാണ് തടുത്തു നിർത്തിയത്, ആ വെല്ലുവിളി നേരിട്ടത്. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, സമസ്ത മതി.
അത് എൻ്റെ തൊള്ളയിൽ കൂടെ എപ്പോഴും വരുന്ന ഒരു അഖിലയും കൊകിലയും. അത് ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇൻഷാല്ല പിന്നീട് ഒരു വിശാലമായി സംസാരിക്കുന്നുണ്ട്. അതിനെ വേക്കി പ്രവർത്തിച്ചതാരാന്നും അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറഞ്ഞ മണ്ണായിയുടെ കൈകൾ എവിടെയായിരുന്നു എന്നൊക്കെ നമുക്കവിടെ അപ്പം വിശദീകരിക്കും. ഇനി രണ്ടാമത്തെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാലേ ജി പച്ചക്കളവ്, അതും കൂടെ ഒന്ന് പറയൂ.
രണ്ടാമത്തെ വെല്ലുവിളി ബഹുമാനിയായ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുണ്ടായ വെല്ലുവിളിയാണ്. എറണാകുളം സമ്മേളനം MC മായിനാജി ഞാനുമൊക്കെ ശംസുൽ ഉലമ മുഹമ്മദ് ഫൈസിയൊക്കെ ഷെയ്ഖുനയെ സമീപിച്ച് പറഞ്ഞു, എറണാകുളം സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മുടെ സമസ്ത ഉണ്ടാവില്ല. മഹാനായ ഷെയ്ഖുനെ നേരെ വിളിച്ചത് പാണക്കാട്ട് തങ്ങളെയാണ്. തങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞു. തങ്ങൾ പത്രക്കാരോട് പറഞ്ഞു, ആ സമ്മേളനം ബഹിഷ്കരിക്കണം. ആ ആഹ്വാനമാണ് സമസ്തയെ രക്ഷപ്പെടുത്തിയത്. കേരളത്തിലെ മുഴുവൻ മഹല്ലുകളെയും വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നിർത്തിയത് പാണക്കാട്ട് കുടുംബമാണ് എന്ന് നിങ്ങൾ വിസ്മരിച്ചു പോകരുത്.
അത് കൂറ്റില്ലെങ്കിലും എന്താ കുര, ഈ കുര കേൾക്കാൻ ഞാൻ കുറേ ആഗ്രഹിച്ചതാണ്. അപ്പം ഈ ഒരു വാക്കിൽ നിന്ന് മൊയന്തേ ഇജാണ് കുത്തിത്തിരിപ്പുണ്ടാക്കിയെന്നും മോയിനാജിയും അതുപോലെ ഖാദർകുട്ടിയാണ് ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ ബാക്കിൽ നിന്ന് ജനങ്ങൾക്കൊക്കെ തിരിഞ്ഞൂടെ? ബുദ്ധിയുള്ളവർക്കൊക്കെ തിരിയും, എനിക്ക് ബുദ്ധിയില്ലഞ്ഞിട്ടാണ് തിരിയാത്തത് ഈ ഊളത്തരം പറയുമ്പോൾ. SYS എന്ന് പറയുന്ന സംഘടന എറണാകുളത്ത് സമ്മേളനം നടത്തുമ്പോൾ അത് നടത്താൻ പാടില്ല, സമ്മേളനം ജയിപ്പിച്ചാൽ അത് പിന്നെ സമസ്ത പൊളിന്ന് പറഞ്ഞ് വന്യവയോഗ്യരായ ആലിമ്യങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ഇജാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കുക മാത്രമല്ല ചെയ്തത്. പാണക്കാട് PMSA Pookoya തങ്ങളുടെ മകൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡൻ്റായിരിക്കെ ആ പ്രസിഡൻറ്റിനോട് വിളിച്ചിട്ട് ആജ്ഞാപിച്ചു. എന്താ പറഞ്ഞത്? ആ സമ്മേളനത്തിന് എനിക്ക് ബഹിഷ്കരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യണമെന്ന്. പാവപ്പെട്ട നിഷ്കളങ്കനായ തങ്ങൾ ചന്ദ്രികയിലൂടെ പറഞ്ഞു, അത് ബഹിഷ്കരിക്കണമെന്ന്. അത് കേട്ടപ്പോൾ സുന്നി കൈരളി എന്താ ചെയ്തത്? അബ്ദുറഹ്മാനെ മറന്നതാണ്. 89-ലേക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ ബസ് എങ്ങനെ ഓടിപ്പോയത്? ഒരു ബസ്സുമേ രണ്ട് കൊടി അഴിച്ചിട്ടാ. ഒരു കൊടി SYSൻ്റേതും മറ്റേത് മുസ്ലിം ലീഗിൻ്റെയും. മുസ്ലിം ലീഗിൻ്റെയും SYSൻ്റെയും കൊടിയും കെട്ടിക്കൊണ്ട് സമ്മേളനത്തിൽ പോയ ആദ്യത്തെയും അവസാനത്തെയും സമ്മേളനം എറണാകുളം സമ്മേളനം. വൻ വിജയമായിരുന്നു അത്, വൻ വിജയം. പറയട്ടെ അല്ലേ ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ കുത്തിത്തിരിപ്പ് ഇവിടെ തുടങ്ങി വെച്ചതും ആ സമ്മേളനം വെച്ചിട്ടാണുള്ള പിളർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് കുത്തിത്തിരിപ്പ് തുടങ്ങി വെച്ചത് ഇവൻ്റെ തലയിലാണ്. ഇതിനൊക്കെ ഉള്ളത് ചാകുന്നതിന് മുമ്പ് ഒരു ദയം കാണിക്കുന്നില്ല എന്നോട്. ഇതൊക്കെ ജീവൻ പോകുന്നതിന് മുമ്പ് വളരെ വ്യക്തമായി അതാബോട് കൂടി തന്നെ കേടോ ജീവൻ പോവുള്ളൂ. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞല്ലോ, വളരെ സത്യമാണത്.
സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മഹല്ലുകളെ സംബന്ധിച്ച് എന്തൊക്കെ പിന്നെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയത്? രാഷ്ട്രീയത്തിന്റെ മറവിൽ എത്ര എത്ര ആളുകളെയാണ് കൊന്നത്. കൊലപാതകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഞ്ചിമുട്ടായി തിന്നുന്നത് പോലെയല്ലായിരുന്നു. കമ്പിപ്പാര മൂർത്താവിലേക്ക് അടിച്ചു കയറ്റി ആക്കുക, മുദ്രാവാക്യം വിളിക്കുക, മുസ്ലിം ലീഗ് സിന്ദാബാദ്. ഓരോ അടി മൂർത്താവിലേക്ക് കമ്പിപ്പാര മൂർച്ചല്ലാത്തത്. അമ്പലക്കണ്ടി അബ്ദുൽ ഖാദറിന്റെ, കുണ്ടൂർ കുഞ്ഞുവിന്റെ, KTCയിൽ അങ്ങനെ ഒരുപാട് ആമക്കാട്ട കുട്ടിക്ക, നൂറുക്കയും അബ്ദുക്കയും, ഇപ്പം അടുത്ത കാലത്ത് ഗൗഫ് എന്ന് പറഞ്ഞ സഹോദരൻ. കൊലപാതകം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫാസിസ്റ്റ് സ്വഭാവമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം കൂടി ഒന്നും കൂടി കേട്ടോ, RSSും നിന്റെ പാർട്ടിയും ഒരേ നാണയത്തിന്റെ ഇരുവശമാണെന്നുള്ളത് ചോറ് തിന്നുന്നവർ ചിന്തിക്കും. എന്റെ ഈ വർത്താനം കൊണ്ട് ചോറും കോഴിയും തിന്നുന്നവരാണെങ്കിൽ ചിന്തിക്കും. കോഴി തിന്നുന്നത് തിന്ന അന്നെ പോലത്തെ ആൾക്കാർക്ക് ഹംക്ക് നേരിച്ചാലും ഹംക്കല്ലടാന്ന് പറഞ്ഞതുപോലെ ശംസുൽ ഉലമ പറഞ്ഞതാ, എന്നെ പറ്റിയാ പറഞ്ഞതെന്നാ ഞാൻ ഓർക്കുന്നത്. ഇത് ഉള്ളിപ്പുണ്ടോ എനിക്കൊക്കെ?
വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയത് ബാഫക്കിത്തങ്ങളാണ്. ആ ബോർഡിനെ വിജയിപ്പിച്ചത് പാണക്കാട്ട് കുടുംബമാണ്. നിങ്ങൾ മറന്നു പോകരുത്.
ആ ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ഇന്ന് ഹയാത്തിലുണ്ടെങ്കിൽ നിനക്കെതിരായിരിക്കുമെന്ന് നീയും മറന്നു പോകരുത് കേട്ടോ. അതേ പറയാനുള്ളൂ.
ഞാൻ വ്യക്തമായി പറയട്ടെ, രാഷ്ട്രീയമായ അജണ്ടയാണ്. 10 മിനിറ്റായി പറയണേ.
35 കൊല്ലം ജി വ്യക്തമാക്കി പറഞ്ഞിട്ട് ഇപ്പം എത്രത്തോളം വ്യക്തമായിട്ടുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് കൂടി ജി വ്യക്തമാക്കിക്കോ, ഒന്നും വരാനില്ല. 10ഓ 20ഓ പറഞ്ഞോ.
രാഷ്ട്രീയമായ അജണ്ടയാണ്, രാഷ്ട്രീയമായ അജണ്ടയാണ്. ഇത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട് ഇതിന്. ഈ പിന്തിരിപ്പൻ പ്രവർത്തനങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. അന്ധമായ രാഷ്ട്രീയ വൈര നിർധന ബുദ്ധിയോട്.
എങ്ങനെ അബ്ദുറഹ്മാനെ, എങ്ങനെ മനസ്സിലായില്ല? ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാക്കണമെന്നറിയില്ല, ഒന്നും കൂടി പറഞ്ഞ.
അന്ധമായ രാഷ്ട്രീയ വൈര നിർധന ബുദ്ധിയോട്.
അബ്ദുറഹ്മാനെ ഒളംതിരിഞ്ഞ് നിന്നപ്പോൾ പാണക്കാട പറങ്കോടാന്ന് വിളിച്ചത് ഇതേ ബുദ്ധിയോടെ തന്നെയായിരുന്നു, എന്റെ ഈ പറഞ്ഞ ബുദ്ധിയോടെ. ഒളഞ്ചി തിരിഞ്ഞു നിന്നപ്പോൾ സെയ്ദുമർ ബാഫക്കി തങ്ങളുടെ ഫോട്ടോ ചന്ദ്രിക പത്രത്തിൽ കൊടുത്ത് കാർട്ടൂൺ വരച്ചിട്ട് വിശക്കുന്നവർക്ക് പന്നിയിറച്ചി ഹലാലാണ് കേട്ടോ എന്ന് പറഞ്ഞത് അന്ധമായ ഈ ബുദ്ധിയോട് കൂടിയായിരുന്നു. ഏതാ ബുദ്ധി?
അന്ധമായ രാഷ്ട്രീയ വൈര നിർധന ബുദ്ധിയോട്.
എന്റെ ഈ ബുദ്ധി കാരണത്താലാണ് പ്രശ്നം. രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നജസാ ചങ്ങായി. ഒന്ന് വെള്ളമായിരിക്കും, മറ്റേ കട്ടായിരിക്കുള്ളൂ, രണ്ടും നജസ് തന്നെയാണ്. ആർക്കും എവിടെയും നിൽക്കാം, എവിടെയും ചെയ്യാം. അതിനെതിരെ ഇവൻ പറയുന്നു കേട്ടോളി, കൊരക്കാണ് ഇങ്ങോട്ട്.
ലീഗ് വിരുദ്ധരാവുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെരുപ്പ് നക്കികളായി മാറുകയും ചെയ്യുകയാണ് ഈ പുതിയ തലമുറ. അനുവദിച്ചുകൂടെ പ്രിയപ്പെട്ടവരെ?
അല്ല അബ്ദുറഹ്മാൻ കല്ലായേ, എനിക്ക് ഇപ്പോഴാ അതിന്റെ വിഷമം. 1967-ലെ ഇളം തലമുറയല്ലല്ല, എന്റെയൊക്കെ മുതു തലമുറയല്ലേ ഉണ്ടാകുക. AKG Sundarayya Bafaqi Thangal Zindabad, AKG Sundarayya Bafaqi Thangal സിന്ദാബാദ് അന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ എനിക്ക് ഈ വേദന ഇല്ലേനോ?
മാർക്സിസ്റ്റ് പാർട്ടി ലീഗിന് ഹറാമല്ല കേട്ടോ എന്ന് അവിടെ ഇവിടെയൊക്കെ തുണി പൊക്കി വെക്കാൻ നടക്കുന്ന ചങ്ങായി ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ബസീറിന്റെ ബാപ്പ പ്രസ്താവന ഇറക്കി. അങ്ങാടിപ്പുറത്ത് നിന്ന് ന്യൂസ് വന്നു, അങ്ങാടിപ്പുറം എന്നുള്ള പേരിൽ. അന്ന് ഈ വിഷമൊന്നുമില്ലേനോ?
നമ്മുടെ വീടുകളിലേക്ക് നിരീശ്വരവാദം കടന്നു വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുതിയ തലമുറ മതനിരാസത്തിന്റെ അടിമകളായി മാറിപ്പോകും.
റഹ്മാന എന്റെ വല്ലാപ്പി മറ്റവന്റെ വല്ല ചേട്ടനും കൂടി ഒന്നിച്ചിരുന്ന് AKG Sundarayya Bafaqi Thangal സിന്ദാബാദ് എന്ന് പറഞ്ഞ് എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച അക്കാലത്തുള്ള നിരീശ്വരവാദത്തേക്കാൾ കൂടുതൽ എന്ത് നിരീശ്വരത നിർമ്മിതമാണ് ഇന്നിപ്പോൾ മാർക്സിസ്റ്റുകാർക്കുള്ളത്? വാട്സപ്പും ഫേസ്ബുക്കും വന്നു എന്നുള്ളതോ? ഉളുപ്പില്ലാതെ, ഉളുപ്പില്ല എന്ന് മാത്രമല്ല, ഉളുപ്പുള്ള കുളിച്ച കുളത്തിലും കൂടി കുളിച്ചാതെ.
അവരെ തടുത്തു നിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ ബാധ്യതയാണ്.
കാലഘട്ടത്തിന്റെ ആവശ്യമല്ല, എന്റെ ആവശ്യമാണ്, എന്റെ ബാധ്യത എന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം എന്റെ ടീമിന്റെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുന്നുള്ള ആവലാതിയും വേവലാതിയും ആ വിറളിയാണ് ഇപ്പം എനിക്ക് ബാധിച്ചത്.
അൽ-ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ അമ്പ്യാക്കന്മാരുടെ അനന്തരാവകാശികളാകുന്ന പണ്ഡിതന്മാർ അവരുടെ ധർമ്മമാണ് ചെയ്തിരിക്കുന്നത്. നാട്ടിൽ മതപരമായ തീർപ്പ് കൽപ്പിക്കേണ്ടത് മതപണ്ഡിതന്മാരാണ്. ഖാളി ഖുളാത്തിന് അർഹതായിരിക്കേണ്ടത് പണ്ഡിതന്മാരാണ് എന്ന്. അത് മതത്തിന്റെ തൊത്തമാണ് അബ്ദുറഹ്മാനെ, അത് മതത്തിന്റെ തൊത്തമാണ്. അതേ സമയത്ത് ഏതെങ്കിലും വ്യക്തിക്ക് അത് പറ്റൂല എന്നല്ല പറയുന്നത്. വ്യക്തി മതം പഠിച്ചാൽ അത് പറ്റും. നീ പറയുന്ന പാണക്കാട്ട് തങ്ങന്മാർക്ക് തന്നെ സംഘടനയുടെ തലപ്പത്തിരിക്കാം. നിന്റെ പ്രസ്ഥാനമാകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഖാളിയാകാൻ പറ്റൂല, മുഷാവറയ്ക്ക് വരാൻ പറ്റൂല. അത് മതത്തിന്റെ നിയമമാണ്. ഏയ്, തൃശ്ശൂർ ജില്ലേന്റെ ഖാളിയായി ശംസുൽ ഉലമാനെ നിയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ ആളെ നാട്ടിക മൂസോലേര്. അദ്ദേഹത്തിന്റെ അബു നിവാസ് എന്ന് പറഞ്ഞ തൂലികാനാമത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഖാളി കളിയല്ല എന്ന്. ഒരാവർത്തി സമയമുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വായിച്ചു വെക്കേണ്ട അബ്ദുറഹ്മാനെ. എനിക്ക് സമയമില്ല വെച്ചാൽ ഞാൻ പിന്നെ വായിച്ചെടുക്കും, പിന്നെ നാട്ടുകാരൊക്കെ അറിയും. അതാണുള്ള വലിയ വിഷയം.
മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹ നാസു കുല്ലുഹും വഇദാ ഫസ്ത ഫസ്ത നാസു കുല്ലുഹും അൽ ഉലമാ വൽ ഉമറാ.
അബ്ദുറഹ്മാൻ കല്ലായി 89 മുതൽ ദുർവ്യാഖ്യാന ശാസ്ത്രപ്രകാരം നീ വ്യാഖ്യാനിച്ചത് പ്രകാരം അത് നിന്റെ ഇതിലേക്ക് തന്നെ മടങ്ങുകയാണെങ്കിൽ, ഏയ് അബ്ദുറഹ്മാനെ, നിന്നെപ്പോലുള്ള നിന്റെ കൂടെ ഇടത്തും വലത്തും നിൽക്കുന്ന ആജിയമാരെ പോലുള്ള യു മുഹമ്മദ് ഷാഫി അടക്കമുള്ള ആജിയെ പോലുള്ള ആളുകളും അതുപോലെ ഒന്നൊന്നര തെയ്യാത്ത കുട്ടി ഹസനെ പോലുള്ള ഇന്നലെ സംസാരിച്ച മറ്റേ മൊയന്തുണ്ടല്ലോ എന്റെ കൂടെ സംസാരിച്ച അത്തരം തലയെക്കെട്ടുകാരെ പറ്റിയാണ് ഈ വളരെ വ്യക്തമായി പറഞ്ഞത്. ദുഷിച്ച വിഭാഗം എന്നുള്ളത് മതപരമായ നിയമങ്ങൾ പറയേണ്ടടുത്ത് പറയാതെ, ദീന് പറയേണ്ടടുത്ത് ദീന് പറയാതെ 89-ൽ ചില ആൾക്കാർ ഉരുണ്ട് പരണ്ട് കളിച്ചതുപോലെ കളിക്കുന്ന ഇന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. എടോ, എന്നെ പോലത്തുള്ള കോപ്പിരാട്ടികൾ അങ്ങേ പുറത്താകുമെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കരുത്. ദീന് ദീന് പറയേണ്ടത് പോലെ പറയണം, ഹക്കായ വിഷയം പറയണം. അതാണിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് കുറച്ചിട്ട് എന്താ കാര്യം?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചത് തന്നെയും എന്തെങ്കിലും റോഡ് തോട് പാലുണ്ടാക്കാനല്ല, ആദർശത്തിന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചത് തന്നെ ആദർശം, റദ്ദുൽ മുബ്തദിഈൻ, പുത്തൻവാദികളായ ആളുകൾ, അത്തരം ആളുകളെ പ്രതിരോധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നീ ഇപ്പോൾ പ്രസംഗിച്ച് വരുന്നത് എന്താണ്? ഈ പുത്തൻവാദികൾക്ക് തേനൂട്ടി പാലൂട്ടി അവരെ വളർത്തുകയും സുന്നികൾ അധ്വാനിച്ചുണ്ടാക്കിയിരുന്ന മഹല്ലുകളൊക്കെ അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ. അതിനു വേണ്ടിയിട്ട് ഇനി ഏതൊക്കെ മരണപ്പെട്ടു പോയ എത്ര തങ്ങന്മാരെ ജയിലേക്ക് കൊണ്ടുവന്നു. ബാഫക്കി തങ്ങൾ പാപ്പാനടക്കം, പൂക്കോയ തങ്ങൾ പാപ്പാനടക്കം, കഴിഞ്ഞു പോയ പിന്നെ ഒരുപാട് മഹത്തുക്കളാകുന്ന ആലിമീങ്ങളടക്കം ശംസുലമാനടക്കം നിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എത്ര നിശാങ്കല്ല് ഇവിടെ ഇളക്കി ഇന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തിനു വേണ്ടിയാണ് ഇളക്കുന്നത്? അനധി വിദൂരമല്ലാത്ത ഭാവിയിൽ നീ കല്ലായിൽ നിന്ന് മണ്ണാകേണ്ടതല്ലേ? ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിവെച്ച്, ഇതൊക്കെ ഈ പിത്തനയും ഫസാദൊക്കെ നിർത്തിവെച്ച് ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ നോക്ക്. ഇതാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. കാരണം നീയൊക്കെ മുളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മളതിന്റെ പ്രസംഗം കേട്ടതാ. ഇപ്പം ഈ നരച്ച് മണ്ണായി തുടങ്ങി. എന്നിട്ടും ഇതേ സ്വഭാവം. ഇതിനെ സംബന്ധിച്ചാവണം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽ ഉലമായി സമൂഹത്തിനോട് ഉണർത്തിയത്, ഹംക്ക് നരച്ചാലും ഹംക്കല്ലടാ എന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറഞ്ഞ സാധനം മുളച്ച് വരുന്ന സമയത്തെ തമ്മാടിത്തരം പറഞ്ഞിട്ടാണ് ഇപ്പോൾ നരച്ച് വന്നപ്പോഴും തമ്മാടിത്തരാണ് പറയുന്നത്. ഇവൻ ഹംക്കല്ലേ എന്നായിരിക്കും ആ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.